ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വലിയ ഉഷാറൊന്നുമില്ല കേട്ടോ. ഇന്ന് എന്തോ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഒന്നുമില്ല, എന്തിനോ ഒരു മടി. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലിലേക്ക് പോകാം. Welcome back to Family Minutes. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു കുഞ്ഞു വ്ളോഗാട്ടാ. ഇന്ന് എന്താണാവോ എണീറ്റപ്പോൾ തന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. സ്കൂളുള്ള ടൈമിൽ നമ്മുടെ കുട്ടികൾക്ക് മടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളില്ലാത്ത ടൈമിൽ നമ്മളമ്മമാർക്കല്ല മടി. അപ്പോൾ പിന്നെ വെക്കേഷൻ്റെ കാര്യം തീരെ പറയുകയും വേണ്ടല്ലോ. ഇന്ന് അതുപോലത്തെ ഒരു വൃത്തികെട്ട ഒരു മടി പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് എണീക്കാൻ തന്നെ നേരം വൈകി, അറിയാലോ സ്കൂളില്ലല്ലോ. അപ്പോൾ പിന്നെ നേരം വൈകി എണീറ്റാൽ പോരെ. തലേന്ന് ദിവസം തന്നെ നമ്മൾ മാവ് അരച്ച് വെച്ച കാരണം നേരം വൈകി എണീറ്റാലും കുഴപ്പമില്ല. ദോശ അല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ പെട്ടെന്നാവണതല്ലേ. അപ്പോൾ അതിനെന്തെങ്കിലും കറിയൊക്കെ വെക്കാമെന്ന് വെച്ചിട്ട് ഗ്രീൻ ബീൻസും തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിലായപ്പോൾ എന്തായി, മൊത്തത്തിലൊരു മടി അങ്ങോട്ട് പിടിച്ചു. പിന്നെ ഒന്നും ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് എണീറ്റപ്പോൾ തന്നെ ഒന്നൊരു 8 മണിയായിട്ടാണ്. എന്നിട്ട് വേഗം ചടാ പടേ എന്ന് പറഞ്ഞിട്ട് വേഗം നമ്മളൊരു തട്ടിക്കൂട്ട് ദോശയും അതുപോലെ തന്നെ ചെറിയൊരു ഗ്രീൻ ബീൻസ് കറിയും വെച്ചു കേട്ടോ. അതിൻ്റെ കൂടെ പാൽച്ചായയും വെച്ചു. പിള്ളേർക്ക് നമ്മൾ കൊടുത്തു. ഇപ്പം നമ്മൾ നേരം വൈകി എണീറ്റിരിക്കണ കാരണം നമ്മുടെ പിള്ളേർ നമ്മുടെ ഒപ്പം തന്നെയല്ലേ എണീക്കണേ. അപ്പോൾ നേരം വൈകിട്ട് തന്നെയാണ് കുട്ടികൾ എണീറ്റിട്ടുള്ളത്. അപ്പോൾ കാലത്തായ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ വേഗം തന്നെ. നമ്മുടെ തട്ടിക്കൂട്ട് ദോശയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നെയ്യിൽ മൊരിച്ചെടുത്ത കാരണേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ജനൽ തുറന്ന് നോക്കുമ്പോൾ ഉണ്ട് അപ്പുറത്തെ വീട്ടിൽ ടീച്ചറുടെ വീട്ടിലൊരു മയിലിരുന്ന് പീലി വിടർത്തി ആടുന്നു. ഞാൻ ആദ്യമായിട്ടാട്ടാ, ഞാൻ മൃഗശാലയിൽ പോയിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മുടെ വീടിന്മേൽ ആദ്യമായിട്ടാട്ടാ കാണാൻ. അങ്ങനെ അങ്ങോട്ട് ഇരിക്കുമ്പോഴാണ് പാപ്പ വന്ന് പറയുന്നത് നമുക്ക് എന്നാൽ വീശാൻ പോയാലോ എന്ന്. അപ്പോൾ അങ്ങനെ വീശാൻ വേണ്ടി പോയി. അപ്പോൾ നോക്കിയേ, പാപ്പ ഇതിൽ എക്സ്പേർട്ടാട്ടാ, പുലിയാണ് വീശണേൽ. ആൾ വൈകുന്നേരമൊക്കെ പോവും. അതുപോലെ തന്നെ ഇത് എന്താ പറയുക, ഈ പുഴയിലേ അത്യാവശ്യം നന്നായിട്ട് കക്ക കിട്ടും, കറുത്ത കക്ക. അത് ഞാൻ എടുക്കാൻ പോയില്ല. അത് നമ്മൾ ഇറങ്ങിയിട്ട് പോയി തപ്പണം. മീനെന്ന് വെച്ചാൽ അങ്ങനെയല്ലല്ലോ, കരയ്ക്ക് നിന്നിട്ട് വലയിട്ടാൽ പോരെ. പക്ഷേ ആ വലയിടുന്നതിനൊക്കെ ഒരു കണക്കുണ്ട് കേട്ടോ, അത് അവർക്കേ അറിയുള്ളൂ. ഞാനൊക്കെ എന്ന് വെച്ചാൽ വീശാൻ പോയിട്ടുണ്ടെങ്കിൽ വല കരയിലും ഞാൻ വല്ല വെള്ളത്തിലും ആവും കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കണ്ടു. അപ്പോൾ അത്യാവശ്യം കുറച്ചധികം മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 5 കിലോ മീനെ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞി കുഞ്ഞി പരലുകളും അതുപോലെ തന്നെ കണമ്പോ അങ്ങനത്തെ ഒക്കെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ അധികം നേരം നിന്നില്ല കേട്ടോ. വെയിൽ കൂടുമ്പോൾ മീനുകളൊക്കെ ഉള്ളിലേക്ക് പോകുന്നു. അതിനൊക്കെ എന്തോ ശാസ്ത്രമൊക്കെ ഉണ്ട്, പാപ്പം പറയുന്നത് കേൾക്കാറുണ്ട് അതൊക്കെ. എന്നിട്ട് നമ്മളതും കൊണ്ട് അങ്ങനെ നേരെ നമ്മൾ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് പാപ്പം പോണ കണ്ടില്ലേ, വീട്ടിൽ വന്നിട്ട് പിള്ളേർ കുറച്ച് നേരം കളിച്ചു കേട്ടോ. മറ്റേ പാള വെച്ച് കളിക്കണതേ. കളി തുടക്കത്തിലൊക്കെ നല്ല രസമായിരുന്നു. അവസാനമായപ്പോൾ നല്ല ഇടിയായി. കണ്ണനും നേത്ര ചേച്ചിയും അതുപോലെ തന്നെ അപ്പും വാവിയും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മെറ്റൽ വാരി എറിയൽ, പിന്നെ ഞാൻ ഇടപെടേണ്ട വന്നു കേട്ടോ. കുറച്ച് നേരം അവരെ കളി കണ്ടിരുന്നു. നമ്മൾ കളിക്കണ കണ്ടിട്ടേ ബൊമ്മൂന് സഹിക്കണില്ല. ബൊമ്മു അവിടെ നിന്ന് ഒച്ചയും ബഹളമായിരുന്നു. അപ്പോൾ നമ്മൾ പിള്ളേർ സംഘത്തിനെ ഉള്ളിൽ കയറ്റി. ബൊമ്മു പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിള്ളേർ സംഘം പുറത്ത് നിൽക്കില്ല കേട്ടോ, അവർക്ക് പേടിയാണ്. അപ്പോൾ നമ്മൾ ബൊമ്മൂന് ശാപമോക്ഷം കൊടുത്തു. ടെറസിന്റെ മേലല്ലായിരുന്നേ. അപ്പോൾ കുറച്ച് നേരം അവളെ മുറ്റത്ത് കൊണ്ട് കളിപ്പിക്കാമെന്ന് വെച്ചിട്ട് അവളെ മുറ്റത്തേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അവളായിട്ട് കുറച്ച് നേരം അഭിയേട്ടൻ കളിച്ചു. അതുമാത്രമല്ല പിള്ളേരെ സൈക്കിൾ അവിടെ കിടന്നു കുഞ്ഞേ മറ്റേ സ്കേറ്റിംഗ് ബോർഡ് പോലത്തെ സൈക്കിളില്ലേ, അപ്പോൾ അതുമേലെ അവൾക്ക് കയറണം. അപ്പോൾ അഭിയേട്ടൻ കുറച്ച് നേരം കൊഞ്ചിച്ച് സൈക്കിൾ ഓടിക്കലൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ അവൾക്കും വേണ്ടേ ഒരു എൻജോയ്മെൻറ്റൊക്കെ. അപ്പോൾ അവളായിട്ട് കുറേ നേരം കളിച്ചു. ഇനി നമുക്ക് ബൊമ്മുനെ നാളെ ഒന്ന് കുളിപ്പിക്കണം. അവളെ ആയ ചോന്ന മണ്ണിലൊക്കെ കയറി കളിച്ചിട്ട് വെള്ള ബൊമ്മും ഇപ്പോൾ ഒരു ചോപ്പ ബൊമ്മുമായിട്ടാണ് ടെറസിന്റെ മേലെ കൊണ്ട് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടാ. ഇതുപോലെ നമ്മുടെ ബൊമ്മൂനെയും അതുപോലെ തന്നെ പിള്ളേർ സംഘത്തിനെയും പാപ്പന്റെ വീശലും പിന്നെന്താ നമ്മുടെ കാലത്തെ ഒരു മടി പിടിച്ച ബ്രേക്ക്ഫാസ്റ്റും അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. അതുമാത്രമല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ദിവസം പിന്നെ ഒരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം കേട്ടോ. ബായ്.